ഹലോ നമസ്കാരം. ഇത് പറയാതിരിക്കാൻ വയ്യ. ഞാൻ എൻ്റെ ട്രെയിൻ യാത്രയിൽ ആദ്യമായിട്ടുള്ളൊരു സംഭവമാണ്. ഒരു പഹയൻ ചെറ്റത്തരം കാണിച്ചു വെച്ചത്. എവിടുന്നാണ് ഈ ചെറ്റത്തരം കാണിച്ചു വെച്ചതെന്ന് അറിയില്ല. ചിലപ്പം വണ്ടി തുടങ്ങിയ സ്റ്റാർട്ട് ചെയ്യുന്ന ആ സമയത്ത് ആ സ്റ്റേഷനിൽ നിന്നായിരിക്കും, ആരുമില്ലാത്തപ്പം കയറി ചെയ്തു വെച്ചായിരിക്കും. അതായത് നമ്മൾ ഇരിക്കുന്ന സീറ്റിൻ്റെ മേലെ തൂറി വെച്ചിന്. പച്ചക്ക് പറയാമെന്ന് വെച്ചാൽ, മലയാളത്തിൽ പറയാമെന്ന് വെച്ചാൽ തൂറി വെച്ചിന്. ആ പരട്ട ആ മനുഷ്യൻ വിവരം ലവലേശം തെറിപ്പിക്കാത്ത മനുഷ്യനാണ് ഇത് ചെയ്തു വെച്ചിട്ടുണ്ടാവുക. സ്വബോധമുള്ള ആരെങ്കിലും ചെയ്യുക ഇല്ല. സ്വബോധം ഉണ്ടായിട്ടും ചെയ്യുന്നവരുണ്ട്. പക്ഷെ ഇത് അങ്ങേ തലയോളം ചെറ്റത്തരല്ലേ ഈ ചെയ്തു വെച്ചത്. എന്തുമാത്രം ബുദ്ധിമുട്ടാണ് നമ്മൾ പാസഞ്ചർ ജനറൽ കമ്പാർട്ട്മെൻറ്റിലായി ചെയ്തു വെച്ചത്. ഓന് ബാത്റൂമുണ്ട്, അതിൻ്റെ അകത്ത് പോയാൽ പോരെ. എന്തിനാ ഈ ദുഷ്ടത്തരം ചെയ്തു വെച്ചിന് ചെറ്റയെല്ലാം? പറയാതിരിക്കാൻ വയ്യ, പറഞ്ഞു പോന്നെയാന്ന്. നമ്മളാദ്യം നമ്മളെ വീടും പരിസരവും ശുചിയാക്കുന്നത് പോലെ പബ്ലിക്കും ശുചിയായിരിക്കണം, വൃത്തിയിൽ വെക്കാൻ ശ്രമിക്കണം. ഇത് ഇരുന്ന് യാത്ര ചെയ്യുന്നതാണ്. എത്ര ആൾക്കാർ യാത്ര ചെയ്യുന്നുണ്ടോ, എത്ര ആൾക്കാർ ബുദ്ധിമുട്ടിയെന്നറിയാം സീറ്റ് കിട്ടാതെ ഇരിക്കാൻ പറ്റാത്ത സ്ഥിതിയായിട്ട്. വയ്യ. ഞാൻ കയറുന്ന സമയത്ത് ഇതിങ്ങനെ തുറന്ന് വെച്ചിട്ടാണ് ഉണ്ടായത്. അപ്പോൾ ആരും അപ്പുറത്തും ഇപ്പുറത്തും സീറ്റിലിരുന്നവരൊന്നും അനങ്ങുന്നില്ല. കാരണം ഒരു കഷ്ണം പേപ്പർ വെച്ചിട്ടുണ്ടെങ്കിൽ അത് മൂടുമായിരുന്നു, അതുപോലും ചെയ്തിട്ടില്ല. അങ്ങനെ ഞാൻ എൻ്റെ സ്റ്റേഷനിൽ നിന്ന് ഞാൻ ഈ വണ്ടിയിൽ കയറുമ്പോൾ ഈ ബോഗിയിലാണ് കയറിയത്. എന്നേരാണ് കണ്ടത്. ഞാൻ എന്താക്കി, എൻ്റെ കയ്യിലുള്ള പേപ്പർ എടുത്തിട്ട് മൂടി, അത് ചെയ്തു വെച്ച്. അപ്പം ഈ ഭാഗത്ത് ഈ ഒരു സൈഡിൽ ഇരിക്കുക എന്നുള്ള ഇതായി ജനങ്ങൾ നിൽക്കുമല്ലേ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഇരുന്ന് അപ്പം ആരും ആരും അതിനു വേണ്ടിയിട്ട് ഒന്ന് ഒരു അതൊന്നും മറക്കാനോ ഒന്നും ചെയ്യുന്നില്ല. പറ്റിയതോ പറ്റി, ഏതോ ചെറ്റത്തരം ചെയ്ത് വെച്ച്. അപ്പോൾ അതിനെതിരെ നമ്മൾ പ്രതികരിക്കേണ്ടതെന്ന് പ്രതികരിക്കാൻ ആ മനുഷ്യനെ കാണുന്നില്ല, ഇവിടുന്ന് ചെയ്ത് എന്താണെന്നറിയില്ല. പക്ഷേ അതിനെ ഒരു പ്രതിവിധി എല്ലാവരും ചെയ്യേണ്ടതായിരുന്നു. ഇപ്പോൾ എല്ലാവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിട്ട് ഇരിക്കുമെന്ന്. നല്ല സമൂഹമാണ് ഇനി വരാൻ പോകുന്നത്, ഇങ്ങനെയായിരിക്കണം സമൂഹം. അപ്പം എനിക്ക് പറയാനുള്ളത് ഇത് മാക്സിമം ഷെയർ ചെയ്യുക. നമ്മളെല്ലാവരും നമ്മളെ പബ്ലിക്കായാലും നമ്മളെ വീടായാലും പരിസരം ശുചീകരിക്കണം. ഇതേപോലെ ഉപദ്രവങ്ങൾ ചെയ്യാൻ പാടില്ല. ട്രെയിനിലോ ബസ്സിലോ യാത്ര ചെയ്യുമ്പോൾ പരസ്പരം മനുഷ്യർ മനുഷ്യത്വം കൊണ്ട് പെരുമാറുക, അല്ലാതെ വാശിയും അഹങ്കാരവും പിടിച്ചിട്ട് ഇരിക്കാൻ പാടില്ല. പരസ്പരം ചിരിക്കുക, കാര്യങ്ങൾ പറയാം, ഓക്കെ ബസ് കലാസ്. ഇതുപോലെയുള്ള സന്ദർഭങ്ങളിലും വരുമ്പം മാത്രം ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ പോരാ. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ട് വരെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നില്ല, എല്ലാവരും മുഖത്തോട് മുഖം നോക്കുന്നു. അപ്പോൾ ഓരോ സ്റ്റേഷനിൽ ആൾക്കാർ കയറി വരുമ്പോൾ സീറ്റ് ഇത് കാലിയാണ് കാണുന്നത്, വേഗം ഇരിക്കാനാണ് പോകുന്നത്. അപ്പം ഞങ്ങളാ പറയൽ, ഇരിക്കല്ല, അവിടെ വേസ്റ്റ് ഉണ്ട്, ഇങ്ങനെ ഒരാളിങ്ങനെ ചെയ്തു വെച്ചാണ്, അതുകൊണ്ട് നിങ്ങൾ അവിടെ ഇരിക്കല്ല, മാറിയിരിക്കണം, ബുദ്ധിമുട്ടാണ്, ഇരിക്കാൻ കഴിയില്ല, പ്രയാസമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് ആൾക്കാരെ മാറ്റി നിർത്തി. കാരണം സീറ്റില്ല, നിൽക്കേണ്ടി വരുന്ന അവസ്ഥ. ഒരു സീറ്റ് ഫുള്ള്, ഒരു സീറ്റിൽ ഒരാൾക്ക് മാത്രമേ ഇരിക്കാൻ പറ്റുള്ളൂ ഇങ്ങനെ തെറ്റത്ത്. എന്ത് ദ്രോഹമാണ് ഈ ചെയ്തു വെച്ചത്? അവനെ പിടിച്ചിട്ട് തക്കതായ ശിക്ഷയാണ് കൊടുക്കേണ്ടത്. ഇത് സ്റ്റാർട്ടിങ് തുടങ്ങിയത് ആ റെയിൽവേ സ്റ്റേഷൻ അവിടെ ആയിരിക്കും കയറിയിട്ടുണ്ടാവുക. അന്നേരം ഈ ബോഗിയിൽ ആരും ഉണ്ടായിരുന്നില്ല.
അങ്ങനെ ചെയ്തു വെച്ചായിരിക്കും. അവനെപ്പോലത്തവനൊന്നും വെറുതെ വിടാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളിത് പരമാവധി ഷെയർ ചെയ്യുക. എല്ലാവർക്കും സാമൂഹിക ബോധം വരട്ടെ, പരസ്പരം മനുഷ്യത്വമുണ്ടാകട്ടെ, പരസ്പരം മനസ്സിലാക്കാനും ചിരിക്കാനും സന്തോഷിക്കാനുള്ള സന്ദർഭം ഉണ്ടാകട്ടെ. യാത്രകൾ ചെയ്യുമ്പോൾ എല്ലാവരും ഒരു വണ്ടിയിലാണ് യാത്ര ചെയ്യുന്നത് എന്നുള്ള ബോധം വേണം. എല്ലാവരും ആർക്കും ആരും ഒന്നുമല്ല. അതുകൊണ്ട് പരമാവധി ഷെയർ ചെയ്യുക. ഓക്കെ.